അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സലാമത്തിന്റെ ആയത്തുകൾ ഫുള്ളായി പറയുകയാണെങ്കിൽ പന്ത്രണ്ടുണ്ട്. ഏഴാണ് ചുരുക്കിയിട്ട് എഴുതാറുള്ളത്. എന്നാലും അതിൻ്റെ പരിപൂർണമായിട്ടും സലാമ എന്ന വാചകം വരുന്ന ആയാത്തുകൾ നോക്കിയാൽ ഖുർആനിൽ പന്ത്രണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഫുള്ളായിട്ട് ഓതുക. ഓരോന്ന് മുമ്മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ഒന്ന് ഓതി, ഓതൽ തന്നെ നമുക്ക് ബർക്കത്താണ്. അതൊന്ന് നെഞ്ചിലേക്കൊന്ന് ഓതുക. പിന്നെ ഇതെല്ലാം ഒരു വെളുത്ത പ്ലേറ്റിൽ എഴുതി, കലയൊന്നുമില്ലാത്ത പ്ലേറ്റിലാകുമ്പോൾ അക്ഷരങ്ങൾ ക്ലിയർ ആവുമല്ലോ. അങ്ങനെ എഴുതി, അല്ലെങ്കിൽ ഒന്ന് പ്ലെയിൻ ആയിട്ടുള്ള വേറെ കളറുള്ള, അതും അക്ഷരങ്ങളോ പിന്നെ ചിത്രങ്ങളൊന്നും ഇല്ലാത്ത ക്ലീൻ ആയിട്ടുള്ള വേറെ കളറും ആവും. അതിനകത്ത് അറബി മഷി കൊണ്ട് എഴുതുക. അത് സംസം കൊണ്ടോ അല്ലെങ്കിൽ വെള്ളം കൊണ്ടോ കഴുകി ആ വെള്ളം കുടിക്കുക. കുടുംബത്തിനൊക്കെ കുടിപ്പിക്കുക, മക്കൾക്കൊക്കെ കുടിപ്പിക്കുക. അള്ളാഹു നമുക്ക് സലാമത്ത് തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഫാത്തിന് കാരണമായ ആ വഫാത്തായ വർഷത്തിൽ ആ പനി ബാധിച്ചത്, അതിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങിയത് ആദ്യം ഒരു തലവേദനയായിരുന്നു. അത് ആരംഭിച്ചത് സഫർ മാസത്തിലെ അന്നത്തെ ആ ഹിജ്റ പതിനൊന്നിലെ സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ചയായിരുന്നു, ഒടുക്കത്തെ ബുധനിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചൊരു വാചകം പറയുന്ന ദിവസമായതുകൊണ്ട്, അങ്ങനെ ഒരു പനിയുടെ കാര്യം പറഞ്ഞ് റസൂലുള്ളാഹിനെ ഓർത്തതുകൊണ്ട് സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, മുത്തുനബിക്കൊരു യാസീനും ഓതാറുണ്ട്. എല്ലാവരും അത് ഓതുക. ഈ സലാമത്തിൻ്റെ ആയത്തുകളൊന്ന് പെട്ടെന്ന് പറഞ്ഞ് നമുക്ക് പോവാം. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ. ഇതോരോന്നും മുമ്മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് പോകണം കേട്ടോ. ഞാൻ ഒന്ന് വായിച്ചു തരാം. സലാമുൻ അലാ മൂസ വഹാറൂൻ, സലാമുൻ അലാ ഇബ്രാഹീം, സലാമുൻ അലാ ഇല്യാസീൻ, സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. والسلام علي يوم ولدت ويوم أموت ويوم أبعث حيا. سلام عليكم طبتم فادخلوها خالدين. لا يسمعون فيها لغوا ولا تأثيما إلا قيلا سلاما سلاما.
وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما ونادوا أصحاب الجنة أن سلام عليكم لم يدخلوها وهم يطمعون تنزل الملائكة والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر. ഇതെല്ലാം കൂടി എഴുതാൻ ഒറ്റ അക്ഷരത്തിലാണ് എഴുതേണ്ടത്. അപ്പോൾ എല്ലാം അറിയാത്ത ആളുകളായി ഏഴ് ആയത്തുകൾ ഒറ്റ അക്ഷരാക്കിയത് ഇവിടെ കാണിക്കുന്നുണ്ട്. ഏഴായത്ത് മാത്രം എഴുതുക, ഓതാൻ ഇത് ഉപയോഗിക്കുക, ഫുള്ളായിട്ട് ഓതുക. എഴുതുമ്പോൾ ഏഴായത്ത് എഴുതിയാൽ മതി. എല്ലാം കൂടെ ഇപ്പോൾ ഒറ്റ അക്ഷരാക്കാൻ എന്നെ വിളിച്ച് പറയരുത്, ഒറ്റ അക്ഷരാക്കി തായെന്ന്. ഇത് ഓരോന്നോരോന്ന് ഒറ്റ അക്ഷരാക്കിയിട്ട് എഴുതി അത് വെച്ചിട്ടില്ല. അപ്പോൾ എഴുതാൻ നിന്നാൽ സമയവും അതിനൊരുപാടാകും. അപ്പോൾ ഏഴായത്ത് ഒറ്റ അക്ഷരാക്കിയതുണ്ട്, അതാണ് കാണിക്കുന്നത്, താഴെയുണ്ട്. അത് അതേപോലെ പ്ലേറ്റിലെഴുതി ഇന്ന് കുടിക്കുക. ഏഴായത്തുകൾ ഇതാണ്. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹീം, സലാമുൻ അലാ മൂസ വഹാറൂൻ, സലാമുൻ അലാ ഇല്യാസീൻ, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇത് കൻസുൻ നജാഹി വസ്സുറൂർ എന്ന കിതാബിന്റെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ പേജിൽ പറയുന്നുണ്ട്. ഇത് ബലാഹുകൾ തട്ടി ദൂരത്താകാനും കാവ ബലാഹുകൾ വരുന്നതിൽ നിന്ന് കാവലുണ്ടാകാനും ഇത് എഴുതി മായ്ച്ച് കുടിക്കൽ വളരെ ഫലവത്താണ്. മുജറബാത്ത് എല്ലാവരും പരിശോധിച്ചറിഞ്ഞ് പരീക്ഷണത്തിൽ തെളിഞ്ഞതാണ് എന്ന് പറയുന്നു. മുജറബാത്ത് എന്ന് പറഞ്ഞാൽ പരീക്ഷണത്തിൽ തെളിഞ്ഞ അമലുകൾ. ഓരോ അമലും പറഞ്ഞ് ഇത് മുജറബാണ്, മുജറബാത്ത് എന്ന് പറഞ്ഞാൽ അത് വിജയിച്ചതാണ്, ഫലം കണ്ടതാണെന്നർത്ഥം.